Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി അഭിയെ കണ്ടു. അഭിയേട്ടൻ ഇത് എവിടെയായിരുന്നു? ഞാൻ അച്ഛൻ്റെ മുറിയിൽ പോയി നോക്കി, അഭിയേട്ടനെ കണ്ടില്ല, എന്ത് പറ്റി അഭിയേട്ടനെന്ന് ചോദിച്ചു. ആ സമയത്ത് ജാനകിയെ കണ്ടതും അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റി ആലോചിച്ച് ജാനകിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ അഭി. അഭിയേട്ടാ, അഭിയേട്ടൻ ഇത് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്നും പറഞ്ഞ് നേരെ അഭി റൂമിലേക്ക് പോയി. അപ്പോൾ റൂമിലേക്ക് പോയി അവിടെ ചെന്നു ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഈ സമയത്ത് ജാനകിക്കൊന്നും മനസ്സിലാകുന്നില്ല അഭിയേട്ടന് ഇത് എന്താ പറ്റിയതെന്ന് ഓർത്ത് ജാനകി ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ജാനകി റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് ജാനകി ചെല്ലുമ്പോഴും കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതാണ്. ഇത് ജാനകി ശ്രദ്ധിച്ചു. പിന്നെ മുറിയിൽ കയറി വന്ന് വാതിലടച്ചു. അങ്ങനെ അഭിയുടെ അടുത്ത് വന്നിരിക്കുക. അഭിയേട്ടനെ എന്താ ഇങ്ങനെ ആലോചിച്ച് കൂട്ടണേന്ന് ചോദിച്ചു. ഞാൻ ചോദിക്കുന്നതിനൊന്നും എന്താ മറുപടി പറയാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഞാൻ അച്ഛനെ പറ്റി ആലോചിക്കുകയായിരുന്നു, തമ്പിയെ പറ്റി ആലോചിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. തമ്പി പറഞ്ഞ കാര്യങ്ങളെ പറ്റിയാണോ അഭിയേട്ടൻ ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ജാനകി ഇങ്ങനെ അഭിയൊന്ന് നോക്കി. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും മനുഷ്യപ്പറ്റില്ലാത്തതും ദുഷ്ടനുമായിട്ടുള്ള ഒരാൾ ഈ പറയണ തമ്പിയാണെന്നുള്ള കാര്യം ജാനകി അന്നേരം അഭിയോട് പറയുക. അയാളെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും പിന്നെ തമ്പിയെക്കുറിച്ച് കുറേ ആ ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ജാനകിയെ. അപ്പം ജാനകി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴും അഭിക്ക് ഭയങ്കര ഒരു വിഷമം, സ്വന്തം അച്ഛനെ പറ്റിയാണല്ലോ ജാനകി പറയുന്നതെന്നുള്ളൊരു. അപ്പോൾ ജാനകി അത് പറയുമ്പോൾ നമ്മളായിട്ട് ഒന്നും ആരെ പറ്റിയും പറയണ്ട എന്ന് അഭി ഇങ്ങനെ ജാനകിയോട് പറയുക. നീ അത് മറന്നു കളഞ്ഞേക്ക്, പറയാൻ പാടില്ലാത്തതൊക്കെ അയാൾ പറഞ്ഞു, പക്ഷെ നീ അതൊന്നും മനസ്സിൽ വെക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്തിനാ അത് മനസ്സിൽ വെക്കുന്ന അഭിയേട്ടാ, ഞാനങ്ങനെ മനസ്സിൽ വെക്കാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിൽ വെച്ചാലാണെന്ന് ചോദിച്ചു. പിന്നെ തമ്പി എന്തെല്ലാം കാണിച്ചാലും എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വയ്യാതെ കിടക്കുന്ന അച്ഛൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ അഭിയോട് പറയുക. അപ്പോൾ അഭിയാണെങ്കിൽ അതൊന്നും കണ്ടില്ല കേട്ടില്ലെന്നുള്ള രീതി പോയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയോട് പറയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യമെല്ലാം സംസാരിച്ച് അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് അവർ കിട നീ കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു. അപ്പോൾ അഭിയേട്ടൻ കിടക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കിടന്നോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇവർ തമ്മിൽ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ജാനകിയാണെങ്കിലും അഭിയേട്ടൻ എന്തോ പറ്റിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ആലോചനയായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുവാണ്. തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമലും അമൃ അപർണയും കൂടെ അവിടെ കിടന്ന് ഭയങ്കര വഴക്കാണ്. നീ ഇപ്പം തന്നെ ജാനിയടുത്തോടും അഭിയേട്ടനോടും ക്ഷമ ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല. ഈ വീട് അഭിയേട്ടൻ്റെയും ജാനിയേട്ടത്തിയുടെയും പേരിലാണെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. ഞാനില്ലാത്ത ഈ വീട്ടിൽ പിന്നെ നിനക്ക് ഒരു സ്ഥാനം ഉണ്ടാവില്ല, ഇറങ്ങേണ്ടി വരും ഇവിടെ നിന്നൊക്കെ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ നിന്നെപ്പോലെ ഒരുത്തിയെ സഹിക്കാൻ ഇനി എനിക്ക് വയ്യ, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകാനൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുക. അല്ലെന്നുണ്ടെങ്കിൽ നീ അവരോട് ക്ഷമ ചോദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബഹളവും ഒച്ചപ്പാടൊക്കെ കേട്ടു. ഈ അപർണയാണെ വലിവാല് കിടന്ന് ഒച്ച വയ്ക്കുക, നിന്റെ പൂതി മനസ്സിലിരിക്കത്തേ ഉള്ളടാ, ഞാനത് ചെയ്യില്ലടാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ മുറിക്ക് പുറത്ത് കിടന്ന് ഭയങ്കര വഴക്ക്. ഇല്ല നിന്റെ അഹങ്കാരം ഞാൻ തീർത്തരാം, വാടി ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് അപർണയെ കയ്യെ പിടിച്ച് വലിച്ചഴച്ച് ജാനകിയുടെയും അഭിയുടെയും മുറിയിലേക്ക് കൊണ്ടുവരാനൊക്കെ നോക്കുവാണ് നമ്മുടെ അമല്. അപ്പോഴാണ് ഈ ശബ്ദം കേട്ടുകൊണ്ട് നമ്മുടെ അപർണ സോറി ജാനകി എഴുന്നേക്കുന്നത്. അപ്പോൾ ജാനകി എഴുന്നേറ്റിട്ട് അഭിയേട്ടാ അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ശബ്ദമോ? അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ ശബ്ദം കേൾക്കാം. അപ്പോൾ അഭി എഴുന്നേറ്റു. ഇവർ രണ്ടുപേരും കൂടെ എന്നിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ചെല്ലുക. പുറത്തേക്ക് ചെന്നപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കൂടെ വാതിലിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന. അമൽ വന്ന് വാതിലിൽ ഒരു തട്ടും കൂടെ കഴിഞ്ഞു, ഈ അബി അബിയുടെയും ജാനകിയുടെയും. അപ്പോൾ ഇവർ വന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടെ നിൽക്കുക. അമലെ, നിങ്ങൾ നിങ്ങളെന്താ ഇവിടെ, നിങ്ങളെന്താ ഉറങ്ങിയില്ലേന്ന് ചോദിച്ചു. നിങ്ങളെന്താ ബഹളം വെക്കുന്നതെന്ന് ചോദിക്കുമ്പം ബഹളം വെക്കുന്നത് എന്താണെന്നോ, ഞാനേ ഞാൻ നിങ്ങളോട് വന്ന് ക്ഷമ പറയണമെന്ന്, അതാണ് നിങ്ങളുടെ അനിയൻ അമല് പറയുന്നത്. അല്ലെങ്കിൽ അമൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും പോലും. അതും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താനൊന്നും ഓരോരുത്തർ നോക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ അവിടെ കിടന്ന് തുള്ളുമ്പോഴേക്കും അപർണ നീ ക്ഷമ പറയേണ്ട കാര്യമില്ല എന്ന് ഈ അഭി പറയും. അപ്പൊ അഭി അത് പറയുന്നത് കേട്ടപ്പോൾ അമലും ജാനകിയും അപർണയടക്കം അന്തം വിട്ടിങ്ങനെ അഭിയെ നോക്കുക. ക്ഷമ പറയേണ്ട ആവശ്യമില്ലെന്ന് അഭി കുറച്ചു മുമ്പ് വരെ അങ്ങനെയല്ല പറഞ്ഞത്, നേരെ തലക്കനം മറിഞ്ഞ് സംസാരിക്കുന്നു. അഭിയേട്ടാ, അഭിയേട്ടൻ എന്ത് ഈ പറയുന്നതെന്ന് അന്നേരം അമല് ചോദിച്ചു. ജാനിയേടത്തി ഇവളും ഇവളുടെ തന്തയും കൂടെ ചേർന്ന് എന്തോരം അപമാനിച്ചതാണ്, അത് അഭിയേട്ടന് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അഭിയേട്ടൻ എന്ത് ഈ വർത്തമാനമൊക്കെ പറയുന്നത്? ഇവളെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജാനിയേടത്തിയുടെ അഭിമാനത്തിനെ അത് ബാധിക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവളെൻ്റെ അനിയത്തിയല്ലേടാ. അപ്പൊ അത് കേട്ടപ്പോ അന്തം വിട്ടിങ്ങനെ അപർണ നോക്കുക, അനിയത്തിയോ അതേത് വകുപ്പിലെ എന്നൊക്കെയുള്ള രീതിയിൽ. അനിയത്തി അനിയത്തിയും ചേച്ചിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞെന്നിരിക്കും. അതിനെല്ലാത്തിനും ക്ഷമ ചോദിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധത്തിന് എന്താ അർത്ഥമാടാ ഉള്ളതെന്ന് ചോദിച്ചു. അപർണയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ അമലി ചോദിച്ചു, അഭിയേട്ടന് ഇത് എന്താ പറ്റിയത്, എന്ത് ഈ കാണിക്കുന്നല്ല, എന്താ ഈ പറയണേന്ന് ചോദിച്ചു. അതെ, അത് അങ്ങനെയാണെന്ന് അഭി അന്നേരം പറയാ. ജാനകി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപർണ, നിനക്ക് ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് ചോദിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോഴും ഇവർ അന്തം വിട്ടിങ്ങനെ നോക്കുക. പിന്നെ ചോദിക്കുന്ന രീതിയെക്കുറിച്ച് വശപശകും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല എന്നും ഈ അഭി പറയും കേട്ടോ. അപർണയ്ക്ക് എനിക്കിനി വട്ടായതാണോ ഇവരൊക്കെ മൊത്തത്തിൽ വട്ടായതാണോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കാരണം തൊട്ട് മുമ്പാണ് അവളെ കടിച്ചു കീറി കുടഞ്ഞു വെച്ചിട്ട് അഭി പോയത്. ഇപ്പൊ അഭി ദേ അപർണയുടെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നു. ഇതെന്താ ഇതൊന്നും മനസ്സിലാകുന്നില്ല, അഭിക്കോ എന്തെങ്കിലും പറ്റിയതാണോ എന്നൊക്കെ അപർണ ഇങ്ങനെ ചിന്തിക്കും. അപർണ മാത്രമല്ല അമലും ജാനകി അങ്ങനെ ചിന്തിക്കും, ഇത് എന്ത് ഇത് ഇങ്ങനെ പറയണേന്നൊക്കെ ഇങ്ങനെ. അപ്പൊ അഭിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ വിളിക്കുമ്പോൾ, അത് ജാനകി നമുക്കാണ് തെറ്റി പറ്റി പോയത്. അവൾക്കൊരച്ഛനുള്ളതുപോലെ തന്നെ നിനക്കും ഒരച്ഛനുണ്ട്. ഒരച്ഛനില്ലാതെ ഏതായാലും നീ ജനിക്കില്ലല്ലോ. അപ്പൊ പിന്നെ നിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം അപർണയ്ക്ക് ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ അപർണ തേടി കണ്ടുപിടിക്കട്ടെ നിന്റെ അച്ഛൻ ആരാണെന്ന്. ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് അറിയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം അപർണയ്ക്കും അപർണയുടെ അച്ഛനുമാണ്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്വം ഞാൻ അപർണയ്ക്ക് അങ്ങ് വിട്ടു തന്നിരിക്കാം. ജാനകിയെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അച്ഛനില്ലാത്തവളെന്ന് പറഞ്ഞ് കളിയാക്കാൻ ഇനിയൊരവസരം ഉണ്ടാകാൻ പാടില്ല. ജാനകിയുടെ അച്ഛൻ ആരാണെന്ന് അപർണ തന്നെ കണ്ടുപിടിക്കണം. അപർണ തന്നെ കണ്ടുപിടിച്ച് അതിനൊരു ഉത്തരം തേട കണ്ടെത്തണം. അപ്പൊ പിന്നെ ഇനിയിപ്പം അച്ഛനില്ലാത്തവളെ അച്ഛനില്ലാത്തവളെ എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ജാനകിക്ക് ഒരു അച്ഛനും അമ്മയും ഉണ്ട്. ആ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ അഭി ഇങ്ങനെ ഒരു ക്ലൂ ഇട്ട് കൊടുക്കും. അപ്പോഴത്തേക്ക് ഇവർക്ക് ആകെ ഇതായിട്ടോ അപർണയും വല്ലാത്തൊരു ഇതിലിങ്ങനെ ഇരിക്കുവാണേ, ഇയാൾക്ക് ഭ്രാന്താ ഇയാൾക്ക് ഭ്രാന്താന്നുള്ളൊരു രീതിയിൽ. അപ്പൊ പിന്നെ ഇവക്കടെ അപ്പനെയും അമ്മയും കണ്ടുപിടിക്കില്ലല്ലേ എൻ്റെ ജോലി എന്ന് പറഞ്ഞ അപർണ പറയുമ്പോൾ നിനക്ക് ആ ജോലി ഏറ്റെടുക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, മേലിൽ ഇവളുടെ അച്ഛനെ നീ ചോദിക്കാനും പാടില്ല. ഇനി ജാനകിയുടെ അച്ഛനെ നീ ആരാണെന്ന് നിനക്ക് അറിഞ്ഞേ പറ്റുമെന്നുണ്ടെങ്കിൽ നീ അത് കണ്ടുപിടിച്ച് എന്താന്ന് വെച്ചാൽ നിന്റെ സംശയം അങ്ങ് തീർത്തോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് ജാനകിയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അഭി അകത്തേക്ക് കയറിപ്പോയി. അമൽ ഇവളെ നോക്കി ഒരു പുച്ഛിച്ച ചിരിയും ചിരിച്ച് അഭിയേട്ടൻ പറഞ്ഞതാ കറക്റ്റെന്നും പറഞ്ഞ് അമലും അങ്ങ് പോയി. എന്നാൽ ഇയാൾ എന്തായിരിക്കും ഇങ്ങനെ പറഞ്ഞത്? ഇനി ഒരു പക്ഷേ ജാനകിയുടെ അച്ഛനെ ഇയാൾക്കറിയാമായിരിക്കോ? ഇങ്ങനെയൊക്കെ നിന്ന് അപർണ ചിന്തിക്കുക. അപർണയുടെ അന്നത്തെ ഒരു ദിവസം പോയി കിട്ടി. ഇത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്നത് റൂമിൽ ചെന്നിട്ട് ജാനകി ഇങ്ങനെ അഭിയോട് ചോദിക്കുക, എന്താ അഭിയേട്ടാ പറ്റിയത്? അഭിയേട്ടൻ എന്താ അപർണയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? പിന്നെ ഞാൻ എങ്ങനെയാ സംസാരിക്കേണ്ടത് ജാനകി? ഇതാകുമ്പോൾ ആർക്കും ആർക്കും പ്രശ്നമില്ലാത്ത കാര്യങ്ങൾ തീർന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു സംസാരം കഴിഞ്ഞിട്ട് ജാനകി ഇങ്ങനെ മൊത്തത്തിൽ ഡൗട്ട് അടിച്ച് ഇങ്ങനെ അവിടെ കിടക്കാം. നീ കിടക്കാൻ നോക്കാൻ പറഞ്ഞു ജാനകിയെ ഇവിടെ പറഞ്ഞിട്ട് അഭി അവിടെ കയറി കിടന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അച്ഛൻ ഇങ്ങനെ വീട്ടിലാകെ ഇതായിട്ടിരിക്കുക. ഈ സമയത്ത് ഈ അജയ് എന്ന് പറയുന്ന കണ്ണിച്ചോരയില്ലാത്തൊരു മകനുണ്ടല്ലോ, ഒരു പിശാച് അവിടെ. അവനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അച്ഛൻ്റെ ഈ ഒരു രോഗം അത് യഥാർത്ഥമാണോ തട്ടിപ്പാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോഴേക്കും അച്ഛനാണെങ്കിൽ ചെയ്തു വെക്കാനുള്ള കാര്യങ്ങൾ കുറേ ചെയ്തു വെക്കാനുണ്ട്. അദ്ദേഹമാണെങ്കിൽ ഡയറി എഴുതുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അങ്ങനെ ഓരോന്നെല്ലാം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഭാഗം അദ്ദേഹം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു തമ്പിയുടെ മകളാണ് ജാനകി എന്നറിഞ്ഞതോടുകൂടി കുറ പഴയതിനേക്കാൾ കുറച്ചുകൂടി ധൈര്യശാലിയായി നമ്മുടെ അഭി. പ്രവർത്തികളിൽ മാറ്റം വന്നു, മറ്റുള്ളവരോടുള്ള മനോഭാവങ്ങളിൽ മാറ്റം വന്നു. അങ്ങനെ കുറച്ചുകൂടി അധികാരം കാണിക്കുന്ന ആ ഒരു ശൈലിയിലേക്ക് നമ്മുടെ അഭി മാറിക്കഴിഞ്ഞു. അഭി ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അഭിക്ക് പെട്ടെന്ന് നിന്ന നിപ്പിലൊരു മാറ്റം ഉണ്ടായത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അവകാശങ്ങളെ പറ്റി നമ്മുടെ അഭി പറയാൻ തുടങ്ങി. നേരത്തെ എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാവർക്കും വിട്ടുകൊടുത്തേക്കാം, എല്ലാം എല്ലാവർക്കും വിട്ടുകൊടുത്തേക്കാം എന്നുള്ളൊരു ധാരണയായിരുന്നു. പക്ഷെ അഭി ഇപ്പോൾ കുറച്ചുകൂടി സ്വത്തിനോടും അല്ലെങ്കിൽ വീടിനോടും മറ്റു അവകാശങ്ങളൊക്കെ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അജയ് എന്ന് പറയുന്നവന് ഭയങ്കര സൂക്കേടായി. ഇവൻ എന്നിട്ട് എന്ത് ചെയ്തു, എങ്ങനെയെങ്കിലും അച്ഛനെ ഇല്ലാതാക്കണം. അച്ഛനെ ഇല്ലാതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അച്ഛൻ്റെ കാലശേഷം മാത്രമേ കാര്യങ്ങൾ നടപ്പിലാവുള്ളൂ എന്ന് അറിയാവുന്നത് കൊണ്ട് ഇവൻ അച്ഛനെ കൊല്ലാനായിട്ടുള്ള പരിപാടികളും ഇതൊക്കെ ആസൂത്രണം ചെയ്യും. അപ്പോഴത്തേക്കും ഹണി റോസിൻ്റെ അവിടെ നിന്നുള്ള ഒരു വല്ലാത്ത ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹണി റോസിലേക്ക് ഇവനെ വലിച്ചെടുക്കാൻ വേണ്ടി ഹണി റോസ് അവിടെ കിടന്ന് പഠിച്ച പണി പതിനെട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ഇവനാണെങ്കിൽ ഇവിടുത്തെ മുഴുവനും കൂടെ വിഴുങ്ങിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുള്ളൂ എന്നുള്ളത് ഇതിലാണ് ഇവൻ നിൽക്കുന്നത്. നിരഞ്ജനയ്ക്ക് പിടി കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ ഉണ്ണിത്താൻ വക്കീലിന്റെ മുന്നിലേക്ക് ഇവൻ പോകുന്നില്ല. ഇവൻ മൊത്തത്തിൽ ഇങ്ങനെ ഒരു കള്ള ലക്ഷണമായിട്ട് ഇങ്ങനെ നടക്കുക. ഈ കഷ്ടകാലം എന്ന് പറയാലോ, നമ്മുടെ സൂര്യയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ മുറി ഈ അഭിയും അതുപോലെ അമലും വന്ന് ജാനകിയൊക്കെ വന്ന് കണ്ട് സംസാരിച്ച് പോയതിന് ശേഷം മുറിയുടെ വാതിൽ കുറ്റിയിടാൻ മറന്നുപോയി. വാതിൽ കുറ്റിയിടാതെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ആലോചിച്ച് ആലോചിച്ച് ഈ സൂര്യ പതുക്കെ അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് നടന്നു. സൂര്യ പതുക്കെ എഴുന്നേറ്റ് നടന്നു വരുന്ന വഴിക്കാണ് ഈ അജയ് എന്ന് പറയുന്ന കാട്ടാളൻ നമ്മുടെ സൂര്യ എഴുന്നേറ്റ് നിൽക്കുന്നതും അതിൽ നടക്കുന്നതും കാണുന്നതും കണ്ട ഉടനെ ഇവൻ അന്തം വിട്ട് നിന്ന് പോയിട്ടോ. അപ്പൊ ഇവൻ മനസ്സിൽ കരുതിയതെല്ലാം സത്യമാണെന്ന് ഇവന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഇവൻ ഈ അച്ഛൻ നിൽക്കുന്നതും അതിൽ നടക്കുന്നതൊക്കെ വീഡിയോയിലെടുത്തു, അച്ഛൻ കാണാതെ. വീഡിയോയിലെടുത്തിട്ട് ഇവൻ എന്ത് ചെയ്തു, ഇത് നേരെ എല്ലാവരെയും കാണിക്കാം, എല്ലാവരെയും ഇതാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ നിൽക്കുക. പക്ഷേ പെട്ടെന്നാണ് ഇവന് മനസ്സിലായത് അച്ഛൻ ഇനിയും ഉടനെയൊന്നും പോവില്ല, അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഇവൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല, അതുകൊണ്ട് തന്നെ അച്ഛനെ ഇല്ലാതാക്കണം. ഇവൻ പെട്ടെന്ന് തന്നെ ന്യൂസ് അടുത്ത ആൾക്ക് കൊടുത്തു. അവിടെ നിന്നിട്ട് എങ്ങനെ അച്ഛനെ ഇല്ലാതാക്കാമെന്നുള്ള ഒരു ഗവേഷണം തന്നെ നടത്തുവാണ്. അങ്ങനെ അച്ഛൻ്റെ ജീവൻ എടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരിത് ഇതായിട്ട് ഇവൻ വീണ്ടും വീട്ടിൽ നിന്ന് പോയി ഹണി റോസിനെ കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് ഹണി റോസിനെ കണ്ടു. ഹണി റോസുമായിട്ട് സംസാരിച്ചു. ഇതിനൊരു തീർപ്പുണ്ടാക്കി ഇവൻ എന്തൊക്കെയോ മാരകമായ മരുന്നുമായിട്ട് ഇവൻ തിരിച്ചു വരുക. തിരിച്ചു വന്നിട്ട് അച്ഛന് കഴിക്കാനുള്ള ഫുഡിലോ മരുന്നിലോ മറ്റോ എന്തോ ഇവൻ ആ സാധനം കൊണ്ട് ചേർത്തു, അതും വെച്ചു. പക്ഷെ ഇത് ഇവരാരും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ആരും അറിയാതെ അച്ഛനാണെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ അച്ഛൻ്റേതായ ചില രേഖകളും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഇങ്ങനെ എടുത്ത് വായിച്ചും അതുപോലെ അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സക്കീർ ഹുസൈൻ വക്കീലിനെ വിളിച്ച് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ആക്കിക്കൊണ്ടിരുന്നിട്ട് മരുന്നും എടുത്ത് ജാനകി കൊടുത്തിട്ട് അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് നെഞ്ചുവേദന ഉണ്ടാവുക. നെഞ്ചുവേദന ഉണ്ടായിട്ട് ഇദ്ദേഹം ഇങ്ങനെ പൊത്തിപ്പിടിച്ചു. പക്ഷെ അന്നേരം അടുത്ത് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ നെഞ്ചുവേദന എടുത്ത് വേ പൊളഞ്ഞ് പൊളഞ്ഞ് അദ്ദേഹം അവിടെ വീണു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ജാനകി വരുന്നത്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഡോക്യുമെൻറ്റും കൈയുടെ തൊട്ടടുത്തിരിപ്പുണ്ട്. അപ്പോൾ ജാനകി വന്നു. ജാനകി വന്നപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനിങ്ങനെ തളർന്നിങ്ങനെ കിടക്കുന്നു. അപ്പോൾ ജാനകി ഓർത്തു അച്ഛൻ ഉറങ്ങി കിടക്കുമായിരിക്കും. ജാനകി എന്നിട്ട് വന്ന് വിളിച്ചു. അച്ഛൻ എഴുന്നേൽക്കുന്നില്ല. തട്ടി തട്ടി വിളിച്ചു, എഴുന്നേൽക്കുന്നില്ല. പിന്നെ ജാനകി ആണെങ്കിൽ അച്ഛൻ എൻ്റെ ദൈവം അച്ഛൻ എഴുന്നേൽക്ക, അച്ഛൻ അച്ഛനില്ലെങ്കിൽ അങ്ങനെ അച്ഛൻ അച്ഛനില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ജീവിതം ഇല്ല അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. എന്നിട്ട് അച്ഛനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കിയാ എവിടുന്ന്. അപ്പോഴത്തേക്ക് അഭിയേട്ടാ അഭിയേട്ടാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും അവിടുത്തെ കൊച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഇതായിട്ട് നിൽക്കുക. പിന്നെ അവിടെ ജാനകി ഓടി ചെന്ന് അഭിയോട് പറഞ്ഞു, ദേ അച്ഛൻ എഴുന്നേൽക്കുന്നില്ല. പിന്നെ അവർ വന്നു. എല്ലാവരും വന്ന് നോക്കുമ്പോൾ എന്താ, സൂര്യ പറയേണ്ട ഏറ്റവും വലിയ സത്യം അത് മകനോട് പറഞ്ഞു. ഇനിയും ഒരുപാട് ഒരുപാട് സത്യങ്ങൾ മറിഞ്ഞിരിപ്പുണ്ടാവാം. എല്ലാം ബാക്കി വെച്ച് അദ്ദേഹം യാത്രയായി എന്നുള്ളൊരു വാർത്തയാണ് ഇവരറിയുന്നത്. അപ്പോഴത്തേക്കും ഡോക്ടറും വന്ന് നോക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ മരിച്ചു എന്നുള്ള കാര്യം വന്നു. അങ്ങനെ സൂര്യ അളകാപുരിയിൽ നിന്നും വിട പറഞ്ഞു പോയിരിക്കുകയാണ്. പിന്നെ അതൊരു മരണ വീടായി. സൂര്യയുടെ മരണം അറിഞ്ഞതോടുകൂടി തമ്പിയൊക്കെ കിടന്ന് തുള്ളിച്ചാടും. അതുപോലെ തന്നെ ഉണ്ണിത്താൻ കിടന്ന് തുള്ളിച്ചാടുന്നു. സന്തോഷിക്കാവുന്നവന്മാർ മുഴുവൻ സന്തോഷിക്കുക, അജയ് ഉൾപ്പെടെ. പക്ഷെ അച്ഛൻ്റെ ഈ മരണം എങ്ങനെ സംഭവിച്ചതാണെന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ അറ്റാക്ക് വന്നതാണെന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്തായാലും അളകാപുരിയിൽ പല സത്യങ്ങളും ബാക്കി വെച്ച് നമ്മുടെ സൂര്യ വിട പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ മരണ വീട്ടിൽ അച്ഛന് വേണ്ടി ആത്മാർത്ഥമായിട്ട് കരയാൻ രണ്ടേക്ക് രണ്ട് മൂന്ന് മൂന്ന് പേരേ ഉള്ളൂ. ജാനകി, അഭി, അമൽ, പിന്നെ നമ്മുടെ പൊന്നൂസ്. ഇത്രയും പേരേ ഉള്ളൂ അവിടെ കരയാനായിട്ട്. അവർ അലമുറയിട്ട് കരയുന്നുണ്ട്. ബാക്കി എല്ലാവരും സ്വത്തിപ്പോൾ വീതം വെക്കുമല്ലോ എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഇനി കഥയുടെ ഗതി മൊത്തത്തിൽ മാറി മറിയാൻ പോവുകയാണ്. കഥയിൽ ഇനി എന്തൊക്കെ എങ്ങനെയൊക്കെ വരുമെന്നും അപർണയെന്ന് പറയുന്ന രക്തരക്ഷസിൻ്റെ കൊമ്പൊടിക്കുന്നതും തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറുന്നതും അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമായിട്ട് നല്ല രീതിയിലുള്ള കഥയുമായിട്ടാണ് ഇനി നമ്മുടെ എപ്പിസോഡുകൾ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.